നമസ്കാരം, ആനുകാലികത്തിലേക്ക് സ്വാഗതം. താരങ്ങൾക്ക് തലക്കനമുണ്ടാവുന്നത് സ്വാഭാവികം. വല്ലാണ്ട് തറയാകുന്ന അവതാരങ്ങളുമുണ്ട്. അഭിനയത്തോടുള്ള അടങ്ങാത്ത ആർത്തി മാത്രമല്ല, അഭ്രപാളിയോടുള്ള അമിതാവേശത്തിൻ്റെ അനന്തരഫലമായി ഉണ്ടാകുന്ന ചതിക്കുഴികളിൽപ്പെട്ട് പോരാടാനാകാതെ പിൻവാങ്ങുന്ന ചിലർ. വഴങ്ങിക്കൊടുത്തതിൻ്റെ പ്രതിഫലമായി ലഭിച്ച താരത്തിളക്കത്തോടെ സ്വന്തം ശരീരത്തോടും മനസ്സിനോടും നീതി പുലർത്താനാകാതെ സംഭവിച്ചതൊന്നും പുറത്തു കാട്ടാതെ ജീവിക്കുന്ന മറ്റു ചിലർ. ഇതൊന്നും അറിയാത്ത, അറിഞ്ഞാൽ പോലും പുറത്തു പറയാനാകാത്ത മറ്റു ചിലർ. ആരാണ് ശരി ആരാണ് തെറ്റ് എന്നറിയാത്ത പ്രതിഭാസത്തിന് സാക്ഷ്യം വഹിച്ച് കാഴ്ചക്കാരായ നമ്മളും. ഓഡീഷൻ എന്ന പേരിൽ ലൈംഗിക ദാഹത്തിൻ്റെ ടെസ്റ്റ് ഡോസുകൾ പരീക്ഷിച്ച് അതിന് വഴങ്ങുന്നവർക്ക് സിനിമാഭിനയത്തിനുള്ള അവസരം വച്ചു നീട്ടുന്ന ദുർമുഖങ്ങളുടെ മൂടുപടം അഴിഞ്ഞു വീഴുന്ന കഥകളാണ് കേരളത്തിനകത്തും പുറത്തും നിന്ന് മണിക്കൂറുകൾ കഴിയുന്തോറും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ആരാധിച്ചിരുന്ന പലരെക്കുറിച്ചും പുറത്തു വരുന്ന ദുർഗന്ധം വമിക്കുന്ന വാർത്തകൾ വിലയിടുന്നത് മലയാള സിനിമയ്ക്ക് മാത്രമല്ല, മലയാളിയുടെയും കൂടി മാനത്തിനാണ്. Association of Malayalam movie artist എന്നല്ലാതെ ഇവരുടെ സംഘടനയ്ക്ക് ഇനി ആരും അമ്മ എന്ന് പറയരുത്. സ്നേഹനിർഭരമായ കാരുണ്യത്തിൻ്റെ, ആശ്രയത്തിൻ്റെ, കൂടൊരുക്കലിൻ്റെ, നെഞ്ചോട് ചേർത്ത് പിടിക്കലിൻ്റെ പദമാണ് അമ്മ. മലയാള സിനിമാ നടീനടന്മാരുടെ സംഘടനയ്ക്ക് അമ്മ എന്ന പേര് ഇനി തീരെ യോജിച്ചതല്ല. കാമം കൊത്തിപ്പറിക്കാനുള്ളതല്ല. പക്ഷേ പറഞ്ഞിട്ട് എന്തു കാര്യം? സിനിമാ കഥകളെ വെല്ലുന്ന സതുദ്ദേശപരമല്ലാത്ത കഥകളാണ് അന്യസംസ്ഥാന നടികളിൽ നിന്ന് പോലും മലയാള സിനിമാ രംഗത്തെ പ്രമുഖപ്പട്ടം അണിഞ്ഞു നിൽക്കുന്ന മുൻനിരക്കാരിൽ ചിലരെക്കുറിച്ചെങ്കിലും പുറത്തു വരുന്നത്. നോട്ടമിടുന്നവരെ കേരളത്തിലേക്ക് എത്തിച്ച് ശരീരത്തിൻ്റെ തരിപ്പ് പ്രകടമാക്കി ഇഷ്ടപ്പെട്ടാൽ അഭിനയത്തിലേക്കുള്ള അവസരം വച്ചു നീട്ടും. മറിച്ചെങ്കിൽ അഭിനയം പോരാ എന്ന ലേബൽ പച്ചകുത്തി പറഞ്ഞുവിടും. രാഷ്ട്രീയ ചായ്വിൻ്റെ പേരിൽ സർക്കാർ വച്ചു നീട്ടിയ പദവികളിലിരുന്ന് ചാരിത്ര്യ പ്രസംഗവുമായി ഉലകം ചുറ്റുന്ന വാലിബന്മാർ. അവതരണം, ആഖ്യാനരീതി, അഭിനയം എന്നീ ചേരുവകളിലെ മികവും വ്യത്യസ്തതയും കൊണ്ട് ദേശീയ അന്തർദേശീയ തലങ്ങളിൽ ശ്രദ്ധയാകർഷിച്ച മലയാള സിനിമയെ അടക്കി ഭരിക്കുന്നത് കാമം കൊത്തിപ്പറിക്കുന്ന ഒരു കൂട്ടം ക്രിമിനലുകളാണ് എന്ന സത്യം കേരളത്തിൻ്റെ അതിർത്തി വിട്ട് പറന്നു കഴിഞ്ഞിരിക്കുന്നു. കേരളത്തിൻ്റെ മാനം വിൽക്കാൻ ശ്രമിച്ചവരാണ് ഇവർ. മലയാള സിനിമാ ലോകം ഇത്തരക്കാരുടെ കൈപ്പിടിയിൽ എന്നതാണ് ഏറെ ഭയാനകം. ഇവരുടെ ബലാത്കാരത്തിൻ്റെ കഥ പറയുന്നവരുടെ ദുർഗതിയോർത്ത് പരിതപിക്കുകയോ ഖേദം പ്രകടിപ്പിക്കുകയോ അല്ല ഭരണകൂടം ചെയ്യേണ്ടത്. പറഞ്ഞു തീർക്കാവുന്ന പരാതികളല്ല പലരും കരഞ്ഞു പറയുന്നത്. ആരോപണ വിധേയരായവർ കുറ്റക്കാരെന്ന് തെളിയുന്നതുവരെ എങ്ങനെ നടപടികളെടുക്കും എന്ന് പറഞ്ഞ് കൈകഴുകാനാവില്ല. കോൺക്ലേവ് നടത്തി പ്രശ്നപരിഹാരത്തിനുള്ള വാതിൽ തുറക്കും എന്നൊക്കെ പറഞ്ഞ് വീണ്ടും വീണ്ടും രംഗം മലീമസമാക്കാനാണ് ശ്രമം. യുക്തിരഹിതമായ പരിചയമാണ് സർക്കാരിൻ്റേത്. പറഞ്ഞു കേൾക്കുന്ന പവർ ഗ്രൂപ്പിന് സർക്കാരിൽ പോലും സമ്മർദ്ദം ചെലുത്താൻ ഇപ്പോഴും കഴിയുമെന്ന വാർത്ത ഒട്ടും ശുഭസൂചകമല്ല.
അധികാരം സൂപ്പർ സ്റ്റാറുകളിലും മറ്റു ചിലരിലും കേന്ദ്രീകരിക്കുന്ന ദയനീയമായ അവസ്ഥ. ഇൻഡസ്ട്രി മുഴുവൻ നിയന്ത്രിക്കുന്ന കുത്തകകൾ. ഇടതുപക്ഷ സർക്കാരിൻ്റെ ധാർമ്മികത പോലും ചോദ്യം ചെയ്യപ്പെടുന്നു, വിശേഷിച്ചും സ്ത്രീ സുരക്ഷയുടെ കാര്യത്തിൽ. സമാശ്വാസത്തിൻ്റെയും ഉറപ്പിൻ്റെയും വാക്കുകൾ സർക്കാരിൽ നിന്നാണ് ആദ്യമുണ്ടാവേണ്ടത്. മലയാള സിനിമാ മേഖലയിലെ പ്രവർത്തകരെ ആകമാനം സംശയത്തിൻ്റെ നിഴലിൽ നിർത്തുന്നത് തീർത്തും അപമാനകരമാണ്. ആരോപണ വിധേയരായവർ സധൈര്യം മുന്നോട്ട് വരട്ടെ. മുട്ടി വിളിച്ചവരുടെയും ശരീരത്തിൽ തലോടിയവരുടെയും കൂട്ടത്തിൽ ഞാനില്ല എന്ന് ഉറക്കെ പറയട്ടെ. കാരണം ജനങ്ങൾ നിങ്ങളെ അത്രയേറെ സ്നേഹിച്ചു പോയി, ആദരിച്ചു പോയി. സമ്മതത്തോടെ അല്ലാതെ ശാരീരിക ചൂഷണവും നീതി നിഷേധവും നടത്തിയിട്ടില്ല എന്ന് നെഞ്ചിൽ കൈവച്ച് പരസ്യമായി പറയാനായില്ലെങ്കിൽ, അത് തെളിയിക്കാനായില്ലെങ്കിൽ കാലം നിങ്ങൾക്ക് മാപ്പ് തരില്ല. എതിർ ശബ്ദങ്ങളെയും വഴങ്ങാത്തവരെയും അപ്പാടെ നശിപ്പിക്കുക മാത്രമല്ല, മലയാള സിനിമാ പരിസരത്തിൻ്റെ ഏഴ് അയലത്ത് ജീവിക്കാൻ പോലും അനുവദിക്കാത്ത സിനിമാ മാഫിയ അതിമനോഹര കോമഡിയായി മാറുന്ന വിശദീകരണങ്ങളുമായി അസോസിയേഷൻ ഓഫ് മലയാളം മൂവി ആർട്ടിസ്റ്റിൻ്റെ അമരത്തിരിക്കുന്നവർ. എന്തൊരു ട്രാജഡിയാണിതൊക്കെ.